Hello, welcome back to my channel. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു soilclay ഉണ്ടാക്കുന്നതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ നമ്മളിതുപോലെ കുറച്ച് കിളച്ചെടുത്ത മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മണ്ണ് കുറച്ചധികം തന്നെ എടുക്കാൻ നോക്കുക, എന്നാലുള്ളൂ നമ്മളെ ക്ലേൻ്റെ ക്വാണ്ടിറ്റി കുറച്ചധികമായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെടുത്ത മണ്ണ് ഇതുപോലെ ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിതുപോലെ ഒരു കമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മിക്സ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അതിലുള്ള കച്ചറകളൊക്കെ ഉണ്ടാവും, വേര് ഇലകളൊക്കെ, അതൊക്കെ നമുക്കിങ്ങനെ പൊന്തി കിട്ടുമ്പോൾ കുറേയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ തന്നെ നമുക്കതൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലൊരു ബക്കറ്റ് എടുത്തിട്ട് അതിന് മുകളിലൊരു നെറ്റാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അത് അരിച്ചെടുത്തിട്ട് നമ്മളൊരു 20 മിനിറ്റും കൂടെ ഒന്ന് വെക്കണം. ഇതിപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ തന്നെ അതിൽ നന്നായിട്ട് അതിലത്തെ വേരും ഇലകളും ചെരലുകളൊക്കെ ഉണ്ടാവും. ഇനിയൊരു 20 മിനിറ്റ് നമ്മൾ അരിച്ചെടുത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ഒരു കോട്ടൻ്റെ എന്തെങ്കിലും ഒരു ക്ലോത്ത് വെക്കുക. ഇതിപ്പോൾ ഞാനിത് തോർത്താണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളൊന്നും കൂടെ ഒന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 തവണ ഞാൻ ഇത് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അരിച്ചെടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ക്ലേൻ്റെ തരികളൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. നല്ലൊരു മിനുസായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഞാൻ 2-3 തവണ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 തവണ അരിച്ചപ്പോൾ തന്നെ നല്ല രീതിക്ക് അതിലത്തെ തരികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു തവണയും കൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അരിച്ചെടുത്തിട്ട് ഒന്ന് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല വെയിലുള്ള ദിവസം തന്നെ ഇതുണ്ടാക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ 2-3 തവണ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ തോർത്തിൽ ഇതുപോലെ കുറച്ച് തരികളുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അരിച്ചെടുത്ത വെള്ളം ഒരു 2 മണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ രാവിലെ തന്നെ ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഉച്ചയാകുമ്പോഴേക്കിനൊക്കെ ഈ ഒരു അരിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഒരു നല്ല 2 മണിക്കൂർ കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ് കിട്ടും കേട്ടോ വെള്ളം. ഇതിപ്പോൾ എൻ്റെ വെള്ളം ചെറുതായിട്ടൊന്ന് ബക്കറ്റ് അനങ്ങിയതുകൊണ്ട് തന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് കലങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് അരിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പതുക്കെ വേണം കേട്ടോ ഇതിങ്ങനെ കോരിയെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഒരു ക്ലോത്ത് വെച്ചിട്ടോ അങ്ങനെ ഒപ്പിയെടുത്തിട്ട് വെള്ളം കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടിയിലുള്ള ഒരു clay അളകാതെ നമുക്ക് വെള്ളം മാത്രം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ clay ഇതിൻ്റെ അടിയിൽ കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലിയറായിട്ട് ഒരു തരി പോലും ഇല്ലാതെയുണ്ട് നമുക്ക് ഈ ഒരു clay കിട്ടിയിട്ടുള്ളത്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സ് നടക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇതുപോലെ ഉണങ്ങിയിട്ടുള്ള ഒരു കോട്ടൺ തോർത്ത്, ഞാൻ ആ ഒരു തോർത്ത് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഉണക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് ആ ബക്കറ്റിലേക്ക് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതിലുള്ള ഒരു വെള്ളമൊക്കെ അടിയിലേക്ക് ഊർന്നു പോവുകയും ചെയ്യും. ഞാൻ ഈ ഒരു ബക്കറ്റ് കുറച്ച് സമയം അങ്ങനെ വെയിലത്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തുണി കെട്ടിയിട്ട് ഒരു മരത്തമ്മ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ തൂക്കിയിട്ടാൽ അതിലത്തെ വെള്ളമൊക്കെ ഊർന്നു പോയിട്ട് clay മാത്രമായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് മൊത്തം ഇങ്ങനെ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അരിച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ വെയിലത്ത് വെക്കുകയാണ്. അപ്പോൾ കുറേയൊക്കെ വെള്ളം അങ്ങനെ പോയിട്ടുണ്ട്, പിന്നെയൊക്കെ അതിലിങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഉണക്കുന്ന സമയത്ത് നമുക്കത് ശരിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ അത് വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് കുറേ നേരം വെയിലത്ത് വെക്കരുത്. സംഭവം ഞാൻ ആദ്യം തന്നെ വെയിലത്ത് കുറേ നേരം വെച്ചിട്ട് എനിക്ക് നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഞാൻ ആ ഷോർട്ടിൽ പറയുകയും ചെയ്തിരുന്നു. എനിക്ക് clay എൻ്റെ ഒക്കെ ഉണങ്ങിപ്പോയിട്ട് നല്ല കരിങ്കല്ല് പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ലൂസ് പോലെ ആക്കിയിട്ട് പിന്നെ ഞാൻ വീടിൻ്റെ ഉള്ളിൽ തന്നെ കുറേ അടുപ്പിൻ്റെ ചോട്ടിലൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ഉണക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിൽ തന്നെ ഉണക്കാൻ വേണ്ടിയിട്ട് നോക്കുക, വെയിലത്ത് നേരെ കൊണ്ടുപോയി വെക്കരുത്, കാരണം നല്ല ഡ്രൈ ആയിട്ട് നിൽക്കും. പിന്നെ നമ്മൾ അങ്ങനെ നോക്കിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് കിട്ടും. പക്ഷേ ഉള്ളിൽ വെക്കണമെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഞാനിത് ഉള്ളിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ നമ്മൾ തോർത്തുനിന്ന് ഇത് വിട്ടു പോരുന്നൊക്കെ ഉണ്ട്, എന്നാലും അതിൽ കുറേ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പോയി കിട്ടണം, എന്നാലുള്ളൂ നമ്മളെ clay ഇവിടെ റെഡിയാവുള്ളൂ. അപ്പോൾ ഏകദേശം കുറച്ച് സമയം ഇങ്ങനെ കഴിയുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ clay ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊക്കെ പാടെ കൂടിയിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇനിയാണ് മെയിൻ പരിപാടി. ഇതൊന്ന് കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റാക്കി എടുക്കണം. അങ്ങനെ എൻ്റെ soilclay ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് എനിക്ക് clay കിട്ടിയത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സംഭവം നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, ഇനി നമുക്കിത് നല്ല സ്റ്റോറേജ് ആയിട്ട് എടുത്ത് വെക്കണം. ഇതൊക്കെ പാടെ ഞാനൊരു കവറിലേക്ക് ഇട്ടിട്ട് ഒരു കണ്ടെയ്നറിലേക്കാക്കിയിട്ട് മാറ്റി വെക്കാം. എന്നാൽ നമ്മൾ എയർ ഡ്രൈ clay ഒക്കെ എടുത്ത് വെക്കുന്നത് പോലെ നമുക്കതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെച്ചാൽ കുറച്ചൊക്കെ കേടുവരാതൊക്കെ ഇരിക്കും. കേടുവരാതെ എന്ന് പറഞ്ഞാൽ ടൈറ്റ് നമ്മൾ clay നല്ല കട്ടിയായി പോവില്ലേ, അങ്ങനെ ഇല്ലാതിരിക്കാനാണ് നമ്മളിതുപോലെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ സോയിൽ ക്ലേൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ clay കണ്ടോ, നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ വഴിയേ വരാം. അപ്പോൾ നമ്മളൊരു ഫ്ലവർ വൈസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. See you, take care.